ഏതൊരു യാഗശാലയിലും കല നിർബന്ധമാണ്. എന്നാൽ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ മത്തവിലാസം കൂത്ത് കല മാത്രമല്ല, വഴിപാട് കൂടിയാണ്. കൊട്ടിയൂരിലെ വൈശാഖോത്സവം ദക്ഷയാഗത്തിന്റെ ആവിഷ്കാരം കൂടിയായാണ് കണക്കാക്കപ്പെടുന്നത്. അവിടെ കൂത്തമ്പലവും നിർബന്ധമാണ്. മണിത്തറയിലും അമ്മാറക്കൽ തറയിലും കൂത്തമ്പലത്തിലുമാണ് വൈശാഖോത്സവത്തിലെ പ്രധാനപ്പെട്ട മൂന്ന് അഗ്നിനാളങ്ങൾ സൂക്ഷിക്കുന്നത്. കൊട്ടിയൂരിൽ നടത്തുന്നത് മത്തവിലാസം കൂത്താണ്.
യഥാർത്ഥത്തിൽ യാഗം തന്നെയാണ്. അപ്പം ഈ യാഗത്തിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണ് കൂത്ത് എന്നുള്ളത്. അപ്പോൾ ആ ഭാ ഒരു പ്രാധാന്യം തന്നെയാണ് ഇവിടുത്തെ കൂത്തിനുള്ളത്. ഇവിടെ പ്രധാനമായിട്ടും രണ്ട് തരം കൂത്ത് ആണ് നടക്കുന്നത്. ഒന്ന് മത്തവിലാസം കൂത്ത്, പിന്നെ ഒന്ന് അങ്കുല്യാങ്കം കൂത്ത്. ഇങ്ങനെ രണ്ട്. അതിൽ മത്തവിലാസം കൂത്ത് വഴിപാടായിട്ട് ഭക്തർ വഴിപാടായിട്ട് നട കാര്യസാധ്യത്തിന് വേണ്ടി നടത്തുന്ന വഴിപാടാണ്. അപ്പോൾ ഇത് പിന്നെ തുടങ്ങിക്കഴിഞ്ഞ് ആദ്യം നമ്മൾ പിന്നെ ഭണ്ണാരം വന്നു കഴിഞ്ഞാൽ അന്ന് പിന്നെ രാത്രിയാണല്ലോ ഭണ്ണാരം വരാറ്. അപ്പം ഭണ്ണാരം വന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഒരു രണ്ട് മൂന്ന് മണിക്കൂറിനുള്ളിൽ നമ്മളിവിടെ തലേ വർഷം നിർത്തിവെച്ച ആ കൂത്തിൻ്റെ ബാക്കി ഭാഗം എന്നുള്ള രീതിയിലാണ് നിർവഹണം എന്ന ഒരു ഭാഗമുണ്ട്. അതായത് പുറപ്പാട്, നിർവഹണം, കപാലി, ഇങ്ങനെ മൂന്ന് ഭാഗമായിട്ടാണ് മത്തവിലാസം കൂത്ത്. അതിൽ നിർവഹണം തലേ വർഷം നിർത്തിവെച്ച നിർവഹണം പൂർത്തിയാക്കുകയാണ്. അതിൻ്റെ ഒരു ഏതാനും ശ്ലോകങ്ങൾ ചൊല്ലിക്കൊണ്ടാണ് ആദ്യം ഇവിടെ തുടങ്ങുന്നത്, അരങ്ങുണരുന്നത്. അത് കഴിഞ്ഞ് പിന്നീടുള്ള ദിവസങ്ങളിൽ ആ മുഴുമിപ്പിക്കാത്ത നിർവഹണം കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ പോകും. അത് കഴിഞ്ഞിട്ട് തിരുവോണം നാളിലാണ് ആദ്യത്തെ കപാലി വരുന്നത്. അതായത് രാത്രിയാണ് കപാലി, കപാല ധാരിയായിട്ടുള്ള പരമശിവൻ്റെ ആ ഒരു നൃത്തമായിട്ടാണ് അത് തിരുവോണം നാളിലാണ്. ഇനി പിന്നെ കലശാട്ടത്തിൻ്റെ തലേ ദിവസം വരെ, അത്തത്തിൻ്റെ അന്ന് രാത്രി വരെ വഴിപാട് എന്നുള്ള നിലയ്ക്ക് ഈ കൂത്ത് നടക്കുന്നുണ്ട്. അതിൽ അത്തത്തിൻ്റെ അന്ന് ദേവസ്വം വക കൂത്താണ്. ബാക്കി എല്ലാ ദിവസവും ഭക്തരുടെ വഴിപാടായിട്ടും ഉണ്ടാകും.
കുമാരസംഭവമാണ് കൂത്തിന്റെ ഇതിവൃത്തം. കൊട്ടിയൂർ ക്ഷേത്രത്തിലെ കൂത്തരങ്ങിന്റെ ചുമതല മാണി നീലകണ്ഠ ചാക്യാരുടെ തറവാടിനാണ്. മാണി മാധവാനന്ദ ചാക്യാരാണ് കൂത്ത് അവതരിപ്പിക്കുന്നത്. ഭണ്ഡാരം എഴുന്നള്ളത്ത് മുതൽ അത്തന്നാൾ വരെ മാത്രമാണ് മത്തവിലാസം കൂത്ത് നടത്താറുള്ളത്.
ഇവിടെ ഇപ്പം എൻ്റെ അമ്മാവനാണ് പ്രധാനമായിട്ട് ഉള്ളത്, അമ്മാവൻ മാണി നീലകണ്ഠ ചാക്യാർ. അപ്പം അദ്ദേഹം നിരവധി ഏതാണ്ട് അറുപത് വർഷത്തിലധികമായിട്ട് പിന്നെ ഈ കൊട്ടിയൂർ സന്നിധിയിൽ വന്ന് കൂത്ത് അവതരിപ്പിച്ച് വരികയാണ്. പിന്നെ ഞാനാണ് ഒന്നുള്ളത്, മാധവാനന്ദ എന്നാണ്, മാണി മാധവാനന്ദ ചാക്യാർ എന്നാണ്. പിന്നെ എൻ്റെ കൂടെ ഉള്ളത് പിന്നെ നമ്പ്യാരായിട്ട് വരുന്ന എൻ്റെ വല്യമ്മാവൻ്റെ മകൻ തന്നെയാണ്, എടനാട് രാമചന്ദ്രൻ നമ്പ്യാർ. പിന്നെ നങ്ങ്യാരമ്മയായിട്ട് വരുന്നത് ഞങ്ങൾ റിലേറ്റീവ്സ് തന്നെയാണ്. പിന്നെ നങ്ങ്യാരമ്മയുണ്ട്. പിന്നെ നങ്ങ്യാരമ്മയ്ക്ക് ഒരു പ്രാധാന്യമുണ്ട്. അതായത് ഈ സന്നിധിയിലേക്ക് ആദ്യമായിട്ട് പ്രവേശിക്കുന്ന സ്ത്രീ, അതേപോലെ തന്നെ അവസാനം ഇവിടം വിട്ടുപോകുന്ന സ്ത്രീ, ആ രണ്ട് തരത്തിലും നങ്ങ്യാരമ്മയ്ക്കൊരു പ്രാധാന്യമുണ്ട്. പിന്നെ വേറൊന്ന് ഒരു മഹത്വമുള്ളത്, കൂത്തമ്പലത്തിന് ഇവിടെ ഒരു മഹത്വം വേറെ ഉള്ളത്, പിന്നെ നമ്മുടെ മണിത്തറയിൽ വിളക്ക്, അമ്മാറക്കിലെ വിളക്ക്, കൂത്തമ്പലത്തിലെ വിളക്ക്, ഇത് മൂന്നും കെടാവിളക്കുകളാണ്. ഉത്സവം തുടങ്ങുന്ന ദിവസം മുതൽ അവസാനിച്ച് ഈ വിളക്കിറക്കുന്നത് വരെ മൂന്നിടത്തും ഒരേ സമയമാണ് വിളക്കിറക്കുക. ഭണ്ണാരം വന്നു കഴിഞ്ഞാൽ ഇവിടെ അരങ്ങത്ത് വിളക്ക് തെളിയിച്ചു. അത് കഴിഞ്ഞാൽ പിന്നെ അവസാന ദിവസം പിന്നെ കലശാട്ടത്തിൻ്റെ തൊട്ട് തലേ ദിവസം രാത്രി വരെ കൂത്തുണ്ട്.
മത്തവിലാസം കൂത്തിന്റെ പൂർണ്ണ അവതരണം തിരുവോണം ആരാധനാ നാളിലാണ് തുടങ്ങുക. തലേവർഷം പൂർത്തിയാക്കാതെ അവസാനിപ്പിച്ച നിർവഹണത്തിലെ ശ്ലോകം ചൊല്ലിയാണ് ഓരോ വർഷവും കൂത്തരങ്ങ് ഉണരുന്നത്. പുറപ്പാട്, നിർവഹണം, കപാലി അഥവാ മത്തവിലാസം എന്നിവയാണ് കൂത്തിന്റെ ക്രമം. നിർവഹണം പൂർണ്ണമാക്കാതെയാണ് ഓരോ വർഷവും കൂത്ത് സമർപ്പണം നടത്തുന്നത്. അത്തം നാളിലാണ് കൂത്ത് സമർപ്പണം. എല്ലാ ദിവസവും ഉഷപൂജയ്ക്കൊപ്പം കൂത്തമ്പലത്തിൽ പുറപ്പാടും നിർവഹണവും നടത്തും. ദീപാരാധനാവേളയിൽ ആരംഭിക്കുന്ന കപാലി അത്താഴപൂജയോടെ അവസാനിക്കും. സന്ധ്യയ്ക്ക് കൂത്തമ്പലത്തിൽ പാഠകവും നടക്കും.